ഇത് ഈ ഉണ്ട ചെയ്യുന്ന സമയത്ത് മമ്മൂക്കയാണ് അഭിനയിക്കുന്നത്, അതിൻ്റെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. ഏത് വിധത്തിലുള്ള ഷോട്ട്സും ചോദിക്കാം, എത്ര നേരം വേണമെങ്കിലും അദ്ദേഹത്തിനോട് ഏഹ് ഇനിയും കൂടുതൽ എന്താണ് ചെയ്യാനുള്ള സാധ്യതകളെന്ന് ചോദിക്കാം. പിന്നെ naslen പോലുള്ള ഒരു ആക്ടർ ഉണ്ടാകുമ്പോൾ അവിടുത്തെ സൗകര്യം എന്താ?
Naslen അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സൗകര്യം.
ഈ യങ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ടല്ലോ, അപ്പം അവരുടെ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഇപ്പൊ പറയപ്പെടുന്ന ഈ ജനറേഷൻ ഗ്യാപ്പ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഓവർകം ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ള പ്ലസ് പോയിന്റ്സ് ആണ്. യങ്സ്റ്റേഴ്സ് ആണ്, അവരുടെ എനർജി, അവരുടെ ടൈം എല്ലാം ഈ സിനിമയ്ക്കും എനിക്കും കിട്ടിയ പ്ലസ് പോയിന്റ്സ് ആണ്.
ജിംഷി കല,
യെസ്.
ഒരു സിനിമോട്ടോഗ്രാഫർ എന്ന നിലയിൽ,
എണീക്കാം, കാണാൻ പറ്റില്ല.
ഒരു സിനിമോട്ടോഗ്രാഫർ എന്ന നിലയിൽ alappuzha gymkhana പോലെ ഇത്രയും ആളുകളുള്ള സിനിമ, ഇപ്പൊ ഈ സിനിമയുടെ ഒരു പ്രത്യേകത naslen ഒരു നായക സ്ഥാനത്തുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും ഒന്നിനൊന്ന് മികച്ച റോളുകളാണ് റൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പേരുള്ള സിനിമ, ഇത്രയും ആ, നല്ല റോളുകളുള്ള ആളുകളുള്ള സിനിമ, ക്രൗഡുള്ള സിനിമയൊക്കെ ഒരു സിനിമോട്ടോഗ്രാഫർ എന്ന നിലയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ചലഞ്ചിങ് ആണ്?
അതായത് ചോദ്യം, ഇപ്പോ ഒരു സീനിനകത്ത് ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള മൾട്ടിപ്പിൾ ആക്ടേഴ്സ്, അതായത് അഞ്ചും ആറും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആക്ടേഴ്സ്, ഈക്വലി ഡയലോഗ് എക്സ്ചേഞ്ച് ഉള്ള ആക്ടേഴ്സ് തമ്മിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെ നമ്മളത് കമ്പോസ് ചെയ്യും? ഒന്നോ രണ്ടോ പേര് വർത്താനം പറയുന്നത് പോലെ അല്ലല്ലോ എന്നുള്ളതായിരുന്നു. യെസ്, അത് ഒരു നല്ല ചോദ്യം തന്നെയാണ്. ആഹ് ഈ പടം തുടങ്ങിയ സമയത്ത് ഞാനും റഹ്മാൻ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വൺസ് നമ്മൾ ഒരു ലൊക്കേഷനിൽ തന്നെ ഇന്റീരിയർ, എസ്പെഷ്യലി ഇന്റീരിയർ, എനിക്ക് തോന്നുന്നു ജിം ആണെന്ന് തോന്നുന്നു, നമ്മളൊരു സീൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, റഹ്മാൻ, it's like എല്ലാവരും ഈക്വലി ഡയലോഗ് എക്സ്ചേഞ്ച് നടത്തുവാണ്. ആഹ് പിന്നെ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉള്ള പ്രിപ്പറേഷൻ നടത്തുമ്പോൾ പോലും നമുക്കൊരു ആ സീൻ എത്ര മിനിറ്റ് വരെ പോവാം എന്നുള്ളൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം. ഇപ്പൊ ഒരു ഒരു- ഒരു മിനിറ്റ് സീനാണെങ്കിൽ നമ്മൾ ആ ഷൂട്ട് തീരുമ്പോഴും നമ്മളത് ഒരു മിനിറ്റിലേക്കുള്ള കണ്ടന്റ് ആക്കി നിർത്താൻ തന്നെ ശ്രമിക്കണം. അപ്പൊ ഇത്രയും പേരുള്ളപ്പോ we have to exchange like lot of shots. എല്ലാവരുടെയും ഷോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെയും സജഷൻസിലും വൈഡും ത്രീ ഫോർ ഷോട്ടുകളും ഇൻഡിപെൻഡന്റ് ഷോട്ടുകളും ക്ലോസപ്പുകളും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഇനിഷ്യലി ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. Initially in the same second ഷെഡ്യൂളിലാണ് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഷെഡ്യൂളിൽ നമ്മൾ ആക്ഷൻ സീക്വൻസ് ആണ് ഷൂട്ട് ചെയ്തത്. മോർ ടോക്കി ടോക്കി സീൻസും ഇവരുടെ കോമ്പിനേഷൻസ് ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന സീൻസ് നമ്മൾ ചെറിയ ലൊക്കേഷൻസിലൊക്കെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിനാണ്. ബട്ട് ഗ്രാജുവലി നമ്മളത് ട്വീക്ക് ചെയ്തു എന്ന് വേണം പറയാൻ. ഗ്രാജുവലി നമ്മളത് ട്വീക്ക് ചെയ്തു. പക്ഷേ നമ്മൾ എല്ലാ ആർട്ടിസ്റ്റിനെയും വിളിച്ചിട്ട് തന്നെ നമ്മൾ ഒരു സീൻ പ്രിപ്പയർ ചെയ്യുമ്പോഴേക്കും ആ ഇന്നാൾ ഇവിടെ ഇരിക്കൂ അല്ലെങ്കിൽ ഇന്നാൾ അവിടെ നിന്നാ മതി എന്ന് പറയുന്ന പോലെയല്ല. നമ്മൾ എല്ലാ ആക്ടേഴ്സിനെ വെച്ചിട്ട് ആ സ്പോട്ടിൽ സ്ക്രീൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പോലും I mean അവർക്കൊരു ലിബർട്ടി നമ്മൾ കൊടുക്കാൻ ശ്ര- ശ്രമിക്കുമായിരുന്നു. ആ എടാ, ഇതിപ്പോ നിങ്ങൾ എവിടെ ഇരിക്കും ഇരിക്കുക, ഞാൻ ഇങ്ങനെ ഇരുന്നോളാം അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയുന്ന ഒരു പ്ലേസ്മെന്റിൽ നമ്മളത് ട്വീക്ക് ചെയ്തെടുത്തു എന്ന് വേണം പറയാൻ. Thank you, good question ma'am.
പിന്നെ ഇതിന്റെ കളർ കോമ്പിനേഷൻ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഈ ടൈറ്റിൽസിലൊക്കെ തന്നെയാണെങ്കിലും ടാരന്റീനോന്റെ ഒക്കെ പോലത്തെ ടൈറ്റിൽസിന്റെ ഒക്കെ ഒരു പ്രഭാവം ഇങ്ങനെ കാണുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇന്റൻഷനിൽ നിങ്ങൾ ഡയറക്ടറായിട്ട് ഡിസ്കസ് ചെയ്തൊക്കെ ചെയ്യുന്ന ഡയറക്ടറിന്റെ മൈൻഡിലുണ്ടായിരുന്നു? എനിക്ക് ഖാലിദ് റഹ്മാനോട് രണ്ടുപേരും കൂടി രണ്ടുപേരും
ആ അതാണ് ടൈറ്റിൽ. അല്ല, ബേസിക്കലി ടൈറ്റിലിനെ കുറിച്ച് എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഡിസിഷനൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ട് വന്ന കേസാണ്. വെച്ച് കഴിഞ്ഞാൽ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം once it comes to the palette and the colour tone നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ആ കളർ
എന്നാലും ഇപ്പൊ നിങ്ങൾ കാണുന്ന ഔട്ട്പുട്ട് എന്താണോ അത്രയും ക്ലിനിക്കലായിട്ട് നമ്മൾ അതിന്റെ ഡിസ്കഷൻസ് ഒന്നും നടന്നിട്ടില്ല. ബട്ട് യെസ്, പാലറ്റിനെ കുറിച്ചൊക്കെ ഒബ്വിയസ്ലി നേരത്തെ തന്നെ ചർച്ച ചെയ്തു ചെയ്- ചെയ്- ചെയ്തിട്ടുണ്ട്. സോറി.
ഈ തല്ലുമാലയിലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിക്ക് വേണ്ടിയിട്ട് റിഗൊക്കെ ഡിസൈൻ ചെയ്യേണ്ട വന്നല്ലേ തിയേറ്റർ ഫൈറ്റിന് വേണ്ടി?
ആ
സോ അതന്ന് അന്ന് ആരും അങ്ങനെ ചിന്തിക്കുന്ന ഒരു സ്പേസിലല്ലായിരുന്നു മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം.
ശരി. ഉം.
ജിംഖാനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു എക്യുപ്മെന്റ് അങ്ങനെ മേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ഒരു ലെൻസ് കിറ്റ് പർച്ചേസ് ചെയ്യുകയോ അങ്ങനെ വേണ്ടി വന്നിട്ടുണ്ട്?
ഒന്നും ചെയ്തിട്ടില്ല, നത്തിങ്. അതായത് ജിംഖാനയിലെ എസ്പെഷ്യലി ഞാനൊരു ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ മനസ്സിലാവും, ഞാൻ പ്രോബ്ലി ഒരു ട്രൈപോഡ് പോലും യൂസ് ചെയ്തിട്ടില്ല. ടെക്നിക്കാലിറ്റി അറിയുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം. ഞാനൊരു ഒരു റോപ്പ്, ഒരു റബ്ബർ റോപ്പ് ടോപ്പിൽ നിന്ന് റിങ്ങിന്റെ നടുക്ക് ടോപ്പിൽ നിന്ന് ഒരു റബ്ബർ റോപ്പ് ഇറക്കിയിട്ട് അതിലൊരു ഫിഗ് റിഗിനകത്ത് ബ്രെയിനും ലെൻസും മാത്രം വെച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
റിങ്ങില് നടുക്കില്.
അതിന്റെ അതിനകത്ത് സാധാരണ നമ്മൾ മൂവി ക്യാമറയിൽ സൗണ്ടിന്റെ അതിന്റെ ചെറിയ കോമ്പണൻസ് ഉണ്ടാവും. പിന്നെ അതുപോലെ ചെറിയ ചെറിയ കോമ്പണൻസ് ഒക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വരുമ്പോൾ അതിന്റെ വെയിറ്റ് കൂടും, അതിന്റെ വോളിയം കൂടും. അതൊക്കെ മാക്സിമം ചെറുതാക്കാൻ വേണ്ടിയിട്ട് just the brain and the camera. പിന്നെ ഞാൻ അതിന്റെ ഫ്രണ്ടിൽ ഒരുപാട് ഫിൽറ്റേഴ്സ് ഒക്കെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ അതൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. ബട്ട് യാ, ക്വസ്റ്റ്യൻ ഞാനത് ഒന്നും ചെയ്തിട്ടില്ല, ഹാൻഡിലായിരുന്നു മൊത്തം.
ആ ഈ ആലപ്പുഴ എന്ന് പറയുമ്പോ മനസ്സിലേക്ക് വരുന്ന കുറെ ഷോട്ടുകളുണ്ട് നമ്മുടെ നമ്മുടെ കാലങ്ങളായിട്ട് കണ്ടിട്ടുള്ള ഈ ബാക്ക് വാട്ടേഴ്സ്, ബോട്ട്.
ഉം, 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 ഉം.
ഇതിനെ റീഇമാജിൻ ചെയ്യുക എന്നുള്ളത്, ക്ലീശ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ഈസി ആയിട്ട് വന്നോ?
ഇല്ല, ഞാൻ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളവിടെ ആലപ്പുഴ ഞാൻ എന്റെ ചെറുപ്പം മുതലേ വിസിറ്റ് ചെയ്തിട്ടുള്ള ഏഹ്, സ്ഥലമാണ്. പിന്നെ ഈ ബേസിക്കലി നമ്മള് ഉം, കണ്ട ലൊക്കേഷനിൽ ഏതൊക്കെ ലൊക്കേഷൻ കണ്ടു, അതിൽ ഏതൊക്കെ ഓക്കെ ആയി, അവിടെ എത്ര നല്ല ക്ലിനിക്കൽ ആയിട്ടുള്ള ഫ്രെയിം വെക്കാം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒന്നും ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും മുകളിൽ വർക്ക് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. It's very down to earth ആയിട്ടാണ് പടം വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഫാൻസി ആയിട്ടൊന്നും അതിൽ കാണാനും പറ്റില്ല. It's very contemporary ആണ് എപ്പോഴും സിനിമ. ഫസ്റ്റ് ഹാഫ് ഒക്കെ അല്ലേ വളരെ ലൈറ്റ്, അനുരാഗരിക്കും വെള്ളത്തിനേക്കാൾ ലൈറ്റ് ആണ് ഫസ്റ്റ് ഹാഫ്. ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ പക്ഷേ അവർക്ക് അത്രയും കോൺഫ്ലിക്ട്സ് ഒക്കെ ഉള്ളൂ. പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരല്ലേ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. Thank you, thank you.
Khalid Rahman.
ചേട്ടാ, ഈ സിനിമയിൽ ഒരു ഡയറക്ടർ മാത്രമല്ല, ഒരു നിർമ്മാണ പങ്കാളിയും കൂടിയാണ്. അപ്പൊ ഒരു ആറു മാസത്തെ പ്രോസസ്സ് വേണ്ടി വന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു ലവർ ബോയ് ആയിട്ടൊക്കെ നല്ല കോമഡിയൊക്കെ കളിച്ച് നടന്നിരുന്ന നസ്ലനെയാണ് ഒരു ആക്ഷൻ മൂഡുള്ള തലത്തിലേക്ക് കൂടി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. അപ്പോ പ്രോത്സാഹനത്തിനോടൊപ്പം തന്നെ ഒരുപാട് ശാസിച്ചിട്ടുണ്ടാവില്ലേ? മീൻസ് ഒരുപാട് കാര്യങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോഴൊക്കെ ഗൗരവം കാണിക്കാറുണ്ടോ? Naslen എങ്ങനെ മാനേജ് ചെയ്തു? അല്ലെങ്കിൽ ഈസി ആയിരുന്നോ? എല്ലാം ഓക്കെ ഓക്കെ എന്നായിരുന്നു?
ഇല്ല, അങ്ങനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ഞങ്ങളൊരു thirty seconds one minute extra spar ചെയ്യും. സ്പാർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സേഴ്സ് തമ്മിൽ പരസ്പരം ഇടിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിനാണ് സ്പാറിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ഒരു സെഷൻ കഴിയുമ്പോഴേക്കും ബാക്കിയെല്ലാം ശരിയാവും.
അല്ല, അപ്പൊ Naslen വേറെ ഇടി കൊണ്ടിട്ടുണ്ടോ?
ഏയ്, ഇതെല്ലാം ക്യാമറ ട്രിക്കല്ലേ, കൊണ്ടേക്കുന്ന ഇടിയല്ല.
പിന്നെ നസ്ലനോടൊരു ചോദ്യം. ആഹ് ഇപ്പൊ ആരാധകരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് നാല് സിനിമകള് റിലീസ് ഉണ്ടായിരുന്നു, ക്ലാഷ് റിലീസ് എന്നൊക്കെ പറയും. അപ്പോ മമ്മൂക്കയുടെ ബസൂക്കയുണ്ട്. അപ്പോ നസ്ലന്റെ ആലപ്പുഴ ജിംഖാനയാണ് ഏറ്റവും പ്രമുഖ ചിത്രങ്ങളിൽ ഒന്ന്, പിന്നെ മമ്മൂക്കയുടെ ബസൂക്ക. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മമ്മൂക്കയുടെ ബസൂക്കയായിട്ടാണ് ക്ലാഷ് റിലീസ്. പക്ഷെ സിനിമ ഇൻഡസ്ട്രി എന്നുള്ള നില നോക്കുമ്പോൾ സൗഹാർദ്ദപരമായിട്ട് നമുക്ക് അതിനെ കാണാം. പക്ഷെ ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണല്ലോ മമ്മൂക്ക, ഒരു നടൻ, വളർന്നൊരു നടൻ. അപ്പോ Naslen ആദ്യമായിട്ടാണ് തോന്നുന്നു മമ്മൂക്കയോടൊപ്പം ഒരു റിലീസ് വരുന്നത് നസ്ലന്റെ കരിയറിൽ. അപ്പൊ ഈ ഒരു ക്ലാഷ് റിലീസിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്.
അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിച്ചില്ല. ഒന്നാമത്തെ സമയം കിട്ടിയില്ല ഇതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ള സിനിമകൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഇപ്പോൾ ഇതിന്റെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേണം ബസൂക്ക ആണെങ്കിലും മരണമാസാണെങ്കിലും മറ്റുള്ള സിനിമകളാണെങ്കിലും കാണാൻ വേണ്ടിയിട്ട്.
കാരണം ആ ഒരു മൊമെന്റിനെ എങ്ങനെ നോക്കിക്കാണും തൊട്ടപ്പുറത്തെ തിയേറ്ററിൽ മമ്മൂക്കയുടെ?
അപ്പൊ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ ഇതിപ്പോ ഇങ്ങനെ പറയും പറയുമ്പോ തന്നെ അല്ലെങ്കിൽ അതങ്ങനെ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്.